തെരഞ്ഞെടുപ്പിന് ഇക്കുറി പുതിയൊരു കഥാപാത്രമുണ്ട്, E D, enforcement directorate. C B I, income tax എന്നിവയും അകമ്പടിയുണ്ട്. ഇ ഡിയുടെ വരവ് കാണാം മാർച്ച് ഇരുപത്തിയെട്ടിലെ പത്രങ്ങളിൽ. മാസപ്പടി കേസിൽ ഇ ഡി അന്വേഷണം, വീണ വിജയനുമായി ബന്ധപ്പെട്ട എക്സാലോജിക്കും അന്വേഷണ പരിധിയിൽ. അങ്ങനെ ഇ ഡി പടി കടന്നെത്തി. ഡൽഹിയിൽ മുഖ്യമന്ത്രിക്കെതിരെ, കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ. രാജ്യമാകെ പ്രതിപക്ഷ നേതാക്കളെ ഉന്നമിട്ട് ഇ ഡിയും സി ബി ഐയും ഐ ടിയും ഒക്കെ പറക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. അഴിഞ്ഞാടുന്നു എന്നും പറയാം. കേരളത്തിൽ, ഡൽഹിയിൽ, മഹാരാഷ്ട്രയിൽ മൊത്തത്തിൽ തനി രാഷ്ട്രീയമെന്നോ തറ രാഷ്ട്രീയമെന്നോ പറയാം. കേരളത്തിലേതായാലും ഇ ഡി വന്നാലും കലഹം U D F L D F തമ്മിൽ. ഇടി തുടങ്ങിയത് സി പി എമ്മും കോൺഗ്രസും തമ്മിലാണെന്ന് തോന്നും അവരുടെ മുഖപത്രങ്ങൾ കണ്ടാൽ. ഡൽഹിയിൽ കെജ്രിവാൾ ഇടിക്കൂട്ടിലായപ്പോൾ സി പി എം കോൺഗ്രസ് പത്രങ്ങൾക്ക് ഒരേ സ്വരമായിരുന്നു. ജനാധിപത്യം തടവിലെന്ന് ദേശാഭിമാനി, ജനാധിപത്യം ജയിലിലെന്ന് വീക്ഷണം. ഒരേ നിലപാടുള്ള ഇവരെ തമ്മിലടിപ്പിച്ചതാവും ഇ ഡിയുടെ വരവ് കൊണ്ടുണ്ടായ ആദ്യ ഫലം. മാസപ്പടി ആരോപണം ഇ ഡി അന്വേഷണത്തിലെന്ന റിപ്പോർട്ടിന് പകരം ദേശാഭിമാനി ലീഡാക്കിയത് കോൺഗ്രസ് കൈപ്പറ്റിയ ഇലക്ട്രൽ ബോണ്ട് വിഷയമാണ്. കോൺഗ്രസ് മറുപടി പറയണം. മറുപക്ഷത്ത് വീക്ഷണമോ ഇ ഡിയുടെ വരവ് ആഘോഷിച്ചു. മാത്രമല്ല, ഇ ഡി വരവ് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഒത്തുകളിയാവാം എന്ന് വരെ പറഞ്ഞു വെച്ചു. ഇ ഡിയുടെ ഇടപെടൽ kerala രാഷ്ട്രീയത്തെ ബാധിക്കുമോ? ബാധിക്കുമെങ്കിൽ എങ്ങനെ? കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് കുറെ പേരെ കൂറുമാറ്റിച്ച് ബി ജെ പിയിൽ എത്തിച്ചത് നമ്മൾ കണ്ടു. പുറമേക്ക് കാണുന്നത്ര ലളിതമാണോ ഇ ഡിയുടെ വരവ്? സി പി എമ്മിന് പ്രഹരം എന്നതിലൊതുങ്ങുമോ ആ വരവിന്റെ പ്രത്യാഘാതം? വോട്ടെടുപ്പിന് മുപ്പത് ദിവസം മാത്രം ബാക്കി. ബി ജെ പി അതിൻ്റെ കുപ്രസിദ്ധ തന്ത്രം കേരളത്തിൽ തിരക്കിട്ട് പ്രയോഗിക്കുന്നത് വെറുതെയാകില്ലല്ലോ. മറ്റ് സംസ്ഥാനങ്ങളിൽ കണ്ട തന്ത്രമായിരിക്കുമോ ഇതും? വിലപേശാനും ചാക്കിട്ട് പിടിക്കാനും വോട്ട് കച്ചവടത്തിനും മടിയുള്ള പാർട്ടിയല്ല ബി ജെ പി. കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയ സാമ്പത്തിക നേട്ടങ്ങൾക്ക് ഉപയോഗിക്കാനും അവർക്ക് മടിയില്ല. E D, C B I, I T റെയ്ഡുകൾക്ക് പിന്നാലെ ബോണ്ട് സംഭാവനകളും കൂറുമാറ്റങ്ങളും നടന്നതായ വാർത്തകൾ നാം കാണുന്നു. ധാർമ്മികത ഇല്ലെങ്കിൽ എന്തുമാകാം. ബോണ്ട് വരുമാനം ഏറ്റവും കൂടുതൽ ബി ജെ പിക്കാണ്. അധികാരം പണത്തിനു വേണ്ടി ദുരുപയോഗിക്കുന്നവർ, സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി ചട്ടവും നിയമവും മാറ്റുന്നവർ അതേ രീതിയിൽ കേരളത്തിൽ സീറ്റ് നേടുന്നതിന് അധികാരം ഉപയോഗിക്കില്ലേ? ഒരു രസികൻ പറഞ്ഞ പോലെ ബി ജെ പിക്ക് പ്രീപെയ്ഡ് സ്കീമും പോസ്റ്റ് പെയ്ഡ് സ്കീമും ഉണ്ട്. ബോണ്ട് മുൻകൂട്ടി വാങ്ങി ബി ജെ പിക്ക് കൊടുത്ത് സർക്കാർ കരാർ നേടുന്നതാണ് പ്രീപെയ്ഡ് സ്കീം. പോസ്റ്റ് പെയ്ഡിൽ ആദ്യം റെയ്ഡ് നടക്കുന്നു, പിന്നെ ബോണ്ട് വാങ്ങി ദാനം ചെയ്യുന്നു.
കേന്ദ്ര ഏജൻസികൾ നോട്ടമിട്ട നാൽപ്പത്തിയൊന്ന് കമ്പനികൾ ബി ജെ പിക്ക് സഹസ്ര കോടികളാണ് ബോണ്ട് വഴി കൊടുത്തത്. അഴിമതി മണക്കുന്ന ഇടപാടുകൾ. ഉത്തരാഖണ്ഡിൽ തകർന്നു വീണ ടണൽ നിർമ്മിച്ച കമ്പനിക്ക് എങ്ങനെ ആ കരാർ കിട്ടി? അവർ ബി ജെ പിക്ക് അൻപത്തിയഞ്ച് കോടി കൊടുത്തിട്ടുണ്ട്. മുംബൈയിൽ ഒരാൾ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെടുന്നു. ഒരു മണിക്കൂറിനുള്ളിൽ ഇ ഡി എത്തുന്നു. ജനുവരിയിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവ് തപസ് റോയിയുടെ സ്ഥലത്ത് ഇ ഡി റെയ്ഡ്. മൂന്നാം മാസം അയാൾ ബി ജെ പിയിൽ ചേരുന്നു. കർണാടകയിൽ ഒൻപത് സി ബി ഐ കേസുള്ള ജനാർദ്ദൻ റെഡ്ഡി ബി ജെ പിയിലേക്ക് തന്നെ മടങ്ങിപ്പോയതും ഒന്നും കാണാതെയാകില്ല. അധികാരം പിടിക്കാൻ, ഫണ്ട് പിരിക്കാൻ ഏത് മാർഗവുമാകാമെന്ന് ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു. കേരളത്തിൽ അവർ സീറ്റ് പിടിക്കാൻ ഇറങ്ങിയിട്ടുമുണ്ട്. ഇനി അറിയേണ്ടത് ഇ ഡി കെണിയിൽ ആരെങ്കിലും കുടുങ്ങുമോ എന്നാണ്. എന്തെങ്കിലും വോട്ടിടപാട് നടക്കുമോ എന്ന്. പ്രതിപക്ഷത്തെ ജയിലിലിട്ടും അവരുടെ ഫണ്ട് മരവിപ്പിച്ചും മാത്രമല്ല, വേറെ വഴിക്കും അധികാരം നിലനിർത്താൻ ഭരണകൂടം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ കേരളവും സൂക്ഷിക്കുന്നത് നല്ലതാണ്. മറ്റിടങ്ങളിൽ നടപ്പുള്ള സൂത്രം കേരളത്തിൽ വിലപ്പോകില്ല എന്ന് കാണിച്ചു കൊടുക്കേണ്ടത് ഇവിടെ പരസ്പരം പോരടിക്കുന്ന ബി ജെ പി ഇതര പാർട്ടികളാണ്.